കഴിഞ്ഞ ദിവസം ബിനു അടിമാലിയെക്കുറിച്ച് വന്ന വാർത്തകളിൽ പ്രേക്ഷകരെല്ലാവരും ശ്രദ്ധിച്ചത് ബിനു അടിമാലിയുടെ 3 മക്കളിൽ ഒരാൾ വിദേശത്തേക്ക് പോയെന്നും ഒരാൾക്ക് അസുഖമാണെന്നുമാണ്. ആ അസുഖമുള്ള കുഞ്ഞിനെയും കൊണ്ട് മറ്റൊരു പെൺകുട്ടിയെയും കൊണ്ട് ഇപ്പോൾ ബിനു അടിമാലി താമസിക്കുന്നത് വാടക വീട്ടിലാണ് എന്നതും ഏറെ ദുഃഖകരമായ ഒരു കാര്യമാണ്. എല്ലാവർക്കും വളരെയധികം വേദന പകർന്ന ഒരു വാർത്തയാണ് എന്നാണ് അതിനെക്കുറിച്ച് എല്ലാവരും പ്രതികരിക്കുന്നത്. കാരണം സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേർ എപ്പോഴും ബിനു അടിമാലിയുടെ വീടിനെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യാറുണ്ട്. ഒരുപാട് വർഷത്തെ പ്രയത്നം കൊണ്ട് ബിനു അടിമാലി നേടിയതാണ് അദ്ദേഹത്തിൻ്റെ സ്വന്തം വീട്. എന്നാൽ ആ വീട്ടിൽ പോലും അദ്ദേഹത്തിന് സ്വസ്ഥമായി താമസിക്കാൻ ഇപ്പോൾ പറ്റിയില്ല എന്നും അതുകൊണ്ട് അദ്ദേഹം മകൻ്റെ പഠനത്തിനു വേണ്ടി ആ വീട് വിറ്റു എന്നുമാണ് ഇപ്പോൾ വരുന്ന വാർത്തയിൽ പറയുന്നത്. നിരവധി പേരാണ് ഇപ്പോൾ ബിനു അടിമാലിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും എത്തുന്നത്. എന്നാൽ ലക്ഷങ്ങൾ ചെലവിട്ട് പണിത വീട്ടിൽ രാശിയില്ലാത്ത വീടെന്നല്ലാതെ ഒന്നും അതിനെക്കുറിച്ച് പറയാനില്ല. കടം കാരണം വീട് വിൽക്കാൻ വെച്ചു എന്നാണ് ബിനു അടിമാലി പറഞ്ഞത്. അതല്ല യഥാർത്ഥ കാരണം. ആ വീട്ടിൽ നിന്നാണ് കഷ്ടകാലം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ രാശിയില്ലാത്ത വീട്ടിൽ നിന്ന് അവസാനം ബിനു അടിമാലി ഇറങ്ങുകയായിരുന്നു. വീടിൻ്റെ മൂലകൾ പൊളിച്ചു പണിഞ്ഞിരുന്നു. എന്നിട്ടും കഷ്ടകാലം മാറാതെ തന്നെ പിന്തുടരുകയായിരുന്നുവെന്ന് പറയാം. അതാണ് സോഷ്യൽ മീഡിയയിൽ തന്നെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പ്രധാന വിഷയം. അദ്ദേഹത്തിന് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. എന്നിട്ടും അദ്ദേഹം അതൊന്നും തുറന്നു പറഞ്ഞില്ല. രാശിയില്ലാത്ത വീടായതുകൊണ്ടാണ് അദ്ദേഹത്തിന് കരിയറിൽ പോലും നേട്ടമില്ലാത്തതെന്നും ജോലി കിട്ടാത്തതെന്നുമൊക്കെ വിചാരിച്ചിരുന്നു. അദ്ദേഹത്തിന് ഒരുപാട് ഷോകൾ ഉണ്ടായിരുന്ന സമയമുണ്ടായിരുന്നു. ആ വീട് വെച്ച് തുടങ്ങിയതിന് ശേഷം അദ്ദേഹത്തിന് കഷ്ടകാലം മാത്രമാണെന്ന് പറയാം. അത്രമാത്രം സങ്കടത്തിലൂടെയാണ് ബിനു അടിമാലിയും ഭാര്യയും കടന്നുപോയത്. അത് ഭാര്യയ്ക്ക് മാത്രമാണ് അറിയാവുന്നത്. മക്കളെ പോലും ആ ദുഃഖം അറിയിച്ചിരുന്നില്ല. വയ്യാത്ത ഒരു മകളാണ് ബിനു അടിമാലിക്കുള്ളത്. അതുകൊണ്ട് തന്നെ ആ മകളുടെ ചിലവിനും ആ മകളുടെ ആശുപത്രി ചിലവിനും മറ്റുമായി ഒരുപാട് തുകയും വേണ്ടി വന്നിരുന്നു. ആ സമയം ഒന്നും തന്നെ മക്കളെ യാതൊരുവിധ കാര്യങ്ങളും അറിയിച്ചില്ല. എന്നിട്ടും കഷ്ടകാലം മാറിയിട്ടില്ലെന്ന് പറഞ്ഞ് തന്നെയാണ് വീട് മാറിയത്. വാടക വീടുകൾ തോറും മാറിയിരിക്കുകയാണ്. ആ ചിലവിട്ട പൈസയാണ് മകനിപ്പോൾ പഠനത്തിനായി നൽകിയത്. അവൻ പോട്ടെ, പഠിക്കട്ടെ, അവൻ പോയി വന്നതിന് ശേഷം അവൻ ഞങ്ങൾക്കൊരു അസൽ വീട് വെച്ച് തരട്ടെ, അതാണ് അവൻ്റെ യോഗം, അവനത് ചെയ്യട്ടെ, അല്ലെങ്കിൽ എന്നെ കൊണ്ട് പറ്റുമെങ്കിൽ ഞാൻ എൻ്റെ നല്ലൊരു വീട് വയ്ക്കാം. ആ വീട് ലക്ഷണം കെട്ടൊരു വീടായി മാറി. അതിനുശേഷം എല്ലാവർക്കും അസുഖമായി തുടങ്ങി. പ്രോഗ്രാമുകൾ കിട്ടാതെയായി, പ്രശ്നങ്ങളായി. എന്തിനു പറയണം, ബിനു അടിമാലിക്ക് ആക്സിഡന്റ് പോലും സംഭവിച്ചു. മകനും മകളുമൊക്കെ സന്തോഷമായി ജീവിക്കാനാണ് ബിനു അടിമാലി കഷ്ടപ്പെട്ട് ജീവിച്ചത്. അവന് വിദേശത്ത് പോയി അവൻ്റെ ഇഷ്ടപ്പെട്ട കോഴ്സ് പഠിക്കണമെന്നാണ്. അതുകൊണ്ട് അവൻ പൊക്കോട്ടെ, കുഴപ്പമില്ല. ഞാനും എൻ്റെ പെൺമക്കളും എൻ്റെ ഭാര്യയും വാടക വീട്ടിൽ കഴിഞ്ഞുകൊള്ളാം, അതിലെനിക്ക് യാതൊരു പ്രശ്നവുമില്ല. അവന് അതിൻ്റെ വിഷമമുണ്ട്, എന്നാൽ അവനോട് വിഷമിക്കണ്ട എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുമുണ്ട്. അത്രമാത്രം സന്തോഷത്തിൽ അവൻ പഠിക്കണമെന്ന് ആഗ്രഹിച്ചതാണ്. അവൻ പഠിക്കട്ടെ എന്നല്ലാതെ ഞങ്ങൾക്കൊന്നും അതിനെക്കുറിച്ച് പറയാനില്ല എന്നാണ് ബിനു അടിമാലി വീടിനെക്കുറിച്ച് പറഞ്ഞത്. എന്നാൽ ലക്ഷങ്ങൾ ചെലവിട്ട 2 നില വീടിനെക്കുറിച്ചുള്ള വിശേഷങ്ങൾ പറയുമ്പോൾ ബിനു അടിമാലിക്ക് എപ്പോഴും മുഖം കറുക്കും. കാരണം ആ വീട് പണിത നാളു മുതൽ തന്നെ ഓരോ സങ്കടവും ഓരോ ദുഃഖവുമാണ്. പണമൊന്നും വരുന്നുമില്ല, ഭയങ്കര ചെലവും, അതുപോലെ അസുഖങ്ങളൊക്കെ തന്നെ മാറാതെ നിൽക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.